ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് ക്രിസ്മസ് സ്പെഷ്യലായിട്ടൊരു വൈറ്റ് പ്ലം കേക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 3/4 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇത് ഒരു 1/2 കിലോ വരുന്ന കേക്കിൻ്റെ ആയിട്ട് ഒരു റെസിപ്പിയാണ് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടി 3/4 കപ്പ് മൈദയും 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടി ചേർക്കുന്നുണ്ട്. പാൽപ്പൊടി ഓപ്ഷണലായിട്ടോ, വേണമെങ്കിൽ ചേർത്താൽ മതി. പിന്നെ 3/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും, വേണമെങ്കിൽ ഒരു പിഞ്ച് നമുക്ക് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. ഇതിലേക്ക് പിന്നെ ഒരു പിഞ്ച് ജാതിക്ക പൊടിച്ചത് നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്താൽ മതിയേ. പിന്നെ പട്ട, ഗ്രാമ്പു ഇത് രണ്ടും ഒരു 1/4 ടീസ്പൂൺ വീതം ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഞാനിപ്പോൾ സോക്ക് ചെയ്ത ഡ്രൈ ഫ്രൂട്ട്സ് ആട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിനകത്തോട്ട് നമ്മൾ മസാലപ്പൊടി ഒരുപാട് ചേർത്തിട്ടുണ്ടെങ്കിൽ ഇതിൽ ചേർക്കണമെന്നില്ല. ഞാനതിൽ കുറച്ച് മാത്രമേ ചേർത്തിട്ടുള്ളൂ, അതുകൊണ്ട് ഇതിൽ ചേർത്തിക്കുന്നുള്ളൂ. ഇപ്പം മസാലകൾ ഒരുപാട് വേണ്ടെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ചേർക്കുന്നത് അവോയ്ഡ് ചെയ്യാം കേട്ടോ, പട്ട, ഗ്രാമ്പു, ഏലക്കയൊക്കെ. ഇപ്പം നിങ്ങൾ സോക്ക് ചെയ്തിട്ടില്ല അല്ലാതെ എടുക്കുന്നതാണെങ്കിൽ ഇതേ കൂട്ട് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. പിന്നെ 100 ഗ്രാമാണ് ബട്ടർ, ഉപ്പില്ലാത്ത ബട്ടർ വേണം എടുക്കാൻ. അതൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുവാണ്. അത് ഫ്രിഡ്ജിൽ നിന്ന് ഡയറക്റ്റ് എടുത്ത് ബീറ്റ് ചെയ്യുകയും ചെയ്യല്, തണുപ്പ് മാറ്റിയതിന് ശേഷം വേണം നമുക്കത് ബീറ്റ് ചെയ്തെടുക്കാൻ. എന്നിട്ട് അതിലേക്ക് ഒരു 3/4 കപ്പ് തന്നെ പഞ്ചസാര പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഇതിനകത്ത് നമുക്ക് ക്യാരമൽ ചേർക്കേണ്ട, വൈറ്റ് പ്ലം കേക്കാണല്ലോ ചെയ്യുന്നത്. എന്നിട്ട് ആദ്യം അത് ബ്ലേഡും കൊണ്ട് ഒന്ന് ഇതുപോലെ എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വേണം പിന്നെ ബീറ്റർ ഓൺ ചെയ്തിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാൻ. ഇത് നല്ല സോഫ്റ്റായിട്ട് വരുവേ. എന്നിട്ട് ഇതിലേക്ക് 2 മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഓരോ മുട്ടയായിട്ട് വേണം നമുക്കിതിൽ ചേർത്ത് കൊടുക്കാൻ. ചിലപ്പോൾ ഈ മുട്ട ചേർത്തിട്ട് ബീറ്റ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ പിരിഞ്ഞിരിക്കുന്നതായിട്ട് വരുന്നതായിട്ടൊക്കെ തോന്നും. അങ്ങനെ ആണെന്ന് കേട്ട് കളയൊന്നും ചെയ്യേണ്ട, അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആദ്യത്തത് ഒന്ന് ബീറ്റ് ചെയ്തെടുത്ത ശേഷം രണ്ടാമത്തെ മുട്ടയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. ഞാൻ പറഞ്ഞു 1/2 കിലോ വരുന്ന കേക്കിൻ്റെ അളവായിട്ടോ പറയുന്നത്. ആദ്യമേ പറഞ്ഞിട്ട് മസാലകളൊക്കെ ചേർക്കുമ്പം അതിൻ്റെ ഫ്ലേവർ ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും വേണ്ടുന്നത്. അത് നോക്കി വേണം ചേർത്ത് കൊടുക്കാൻ. ഇത് നമ്മൾ ആ കറക്റ്റ് ഒരു പ്ലം കേക്ക് കഴിക്കില്ല, ആ ഒരു ഫ്ലേവർ വരാൻ വേണ്ടിയിട്ട് അങ്ങനെ തന്നെ ചേർത്തിരിക്കുന്നത്. ഇപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ കുറച്ച് മതിയെങ്കിൽ ആ സോക്ക് ചെയ്ത് ചേർത്തിരിക്കുന്ന മസാലകൾ മാത്രം മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് ആ മുട്ടയുടെ സ്മെല്ലൊക്കെ മാറാൻ വേണ്ടി വാനില എസൻസ് ഒരു 1/2 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്തോട്ട് പ്ലം എസൻസ് ഒരു 2 ഡ്രോപ്പ് ചേർത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ പൈനാപ്പിൾ എസൻസുമാണ് ചേർത്തിരുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂണ് ജാം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ കയ്യിൽ ഓറഞ്ച് മർമലേഡ് ഉണ്ടായിരുന്നു, അതും കൂടി ഒരു 1/2 ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ ഇല്ലെങ്കിൽ ചേർത്ത് കൊടുക്കണ്ട, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഏത് ജാമുണ്ടോ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുവാണ്. ഒത്തിരി സ്പീഡ് കൂട്ടിയൊന്നും പിന്നീട് നമുക്ക് ബീറ്റ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ അതേകൂട്ട് തന്നെ ഞാൻ ബട്ടർ ചേർത്തിട്ടുണ്ട്. ബട്ടറിന് പകരം നിങ്ങൾക്ക് ഓയിലാണ് ചേർക്കണമെങ്കിൽ ഓയിൽ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ അരിച്ച് വെച്ചിരുന്ന പൊടിയുണ്ടല്ലോ കുറേശ്ശായിട്ട് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ആദ്യമേ കുറച്ച് ഞാൻ പൊടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാം. ഇതൊരു റിച്ചായിട്ടുള്ള പ്ലം കേക്ക് ചെയ്യുന്നതുകൊണ്ട് 3/4 കപ്പ് ഡ്രൈ ഫ്രൂട്ട്സ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കുറച്ച് മതിയെങ്കിൽ ഒരു 1/2 കപ്പൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പം നമ്മൾ കറക്റ്റ് ഒരു 1/2 കിലോ അല്ല കേട്ടോ വരുന്നത്, ഒരു 650 ഗ്രാമൊക്കെ വരുന്നുണ്ട് കേട്ടോ വെയിറ്റ് നോക്കിയപ്പോൾ.
എന്നിട്ട് ആ ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത ശേഷം ബാക്കിയിരിക്കുന്ന പൊടികൾ കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഞാൻ ആദ്യമേ അത് പറയാൻ വിട്ടു പോയിട്ടുണ്ടായിരുന്നു. ഒന്നെങ്കിൽ ഒരു 3 പ്രാവശ്യം നമുക്ക് അരിച്ചെടുക്കണം, അല്ലെങ്കിൽ ഹാൻഡ് വിസ്കോ വല്ലതും ഉണ്ടെങ്കിൽ അതുകൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ ഒരു തവണയൊക്കെ ചെയ്താൽ മതി. പിന്നെ നമുക്കൊരു കേക്ക് ടിൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 6 ഇഞ്ചിൻ്റെ ഒരു കേക്ക് ടിൻ കേട്ടോ ഇത്. അതിൽ ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഓവനകത്താണ് ഞാനിത് ചെയ്യുന്നത്. അതിപ്പോൾ ഞാനൊരു 180 ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു 10 മിനിറ്റ്. എന്നിട്ടൊരു 165-ലൊക്കെ വെച്ചിട്ടാണ് എനിക്കിപ്പോൾ ഒരു മണിക്കൂറൊക്കെ എടുത്തായിരുന്നു കേട്ടോ സമയം. എന്നിട്ട് അതിൻ്റെ മേലിൽ നമ്മൾ കുറച്ച് കാഷ്യോ അല്ലെങ്കിൽ കിസ്മസ് എന്തോ നമുക്ക് വേണമെങ്കിലും ഇട്ട് നമുക്കത് ചെയ്തെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ടൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുക്കണമെങ്കിൽ മേലിൽ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ വെച്ച് കൊടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്താൽ മതി. ഞാൻ ഇതിനകത്ത് ഇപ്പോൾ നട്ട്സ് മാത്രമേ, കാഷ്യൂ മാത്രമാണ് വെച്ച് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഓവനിൽ വെച്ചിട്ട്, ഞാനിത് രാത്രിയിലാണ് കേട്ടോ ചെയ്തിരുന്നത്. അപ്പോൾ രാവിലെ എടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്ത് നിങ്ങളെ ഒന്ന് കാണിക്കാമേ. അപ്പോൾ ഇത് 2 ദിവസം വെച്ചിട്ടെടുക്കുന്നതായിരിക്കും ഒന്നും കൂടെ നല്ലത്. എന്താ വെച്ചാൽ നമ്മൾ പ്ലം കേക്ക് അല്ലെങ്കിൽ ഏതൊരു കേക്കായാലും ഇപ്പോൾ ഒരു ദിവസമെങ്കിലും ഇരിക്കണം. പ്ലം കേക്കൊക്കെ ആണെങ്കിൽ 3-4 ദിവസം ഇരിക്കുമ്പോഴായിരിക്കും അതിൻ്റെ ആ മസാലയുടെ കുത്തലൊന്നും വരാതെ നമുക്ക് കഴിക്കണമെന്നുണ്ടെങ്കിൽ 2-3 ദിവസം ഒരു ബട്ടർ പേപ്പറിലോ വല്ലതും പൊതിഞ്ഞ് വെച്ചിരിക്കണം കേട്ടോ. ഇപ്പം കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമ്മുടെ വൈറ്റ് പ്ലം കേക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായമൊക്കെ പറയണേ.